നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. കൊച്ചിയിലെ ഫെബ്രുവരി 15-ന് രാത്രി 7:30-നാണ് മത്സരം ആരംഭിക്കുക. Blasters അതിനുള്ള കാത്തിരിപ്പിലാണ്. പക്ഷെ അതിനു മുമ്പ് Blasters ഇൻ്റെ റൈവൽസിന് പോരാട്ടങ്ങളുണ്ട്. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പഞ്ചാബ് FCയുമായിട്ട് ഏറ്റുമുട്ടി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ചു. ആ കളി പഞ്ചാബ് തോൽക്കുന്നതാണ് Blasters ഇന് നല്ലത്. അത് സംഭവിച്ചു എന്ന് മാത്രമല്ല, അടുത്ത കളിക്കുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അവരുടെ ഒരു സൂപ്പർ താരത്തെ നഷ്ടമാവുകയും ചെയ്തു ഈ കളിയോടുകൂടി. Blasters ഇനെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗ്രെഗ് സ്റ്റീവർട്ടിന് കളിക്കാൻ കഴിയില്ല. കളിയുടെ 67-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് യെല്ലോ കാർഡ് ലഭിച്ചതോടെ ഇപ്പം 4 യെല്ലോ കാർഡുകളായി, സസ്പെൻഷനായി, വിലക്കായി Blasters ഇനെതിരെ കളിക്കാൻ പറ്റില്ല. 34-കാരനായിട്ടുള്ള സ്കോട്ടിഷ് താരം ഈ സീസണിൽ ഇതുവരെ 15 മത്സരങ്ങളാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനായിട്ട് കളിച്ചത്. 832 മിനിറ്റ് കളിക്കളത്തിൽ നിന്ന താരം 5 അസിസ്റ്റുകളും ഒരു ഗോളും, വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ഗോളും 5 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 80% അദ്ദേഹത്തിന്റെ പാസിംഗ് ആക്യുറസി എന്ന കാര്യം കൂടി നോക്കുക. 24 പാസസ് പെർ ഗെയിമാണ് ആവറേജ്. 30 ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 25 കീ പാസുകൾ, 15 സക്സസ്ഫുൾ ഡ്രിബിളുകൾ, 48 ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു. അങ്ങനെ മികച്ച പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. ആ താരത്തെയാണ് Blasters ഇനെതിരെ അവർക്ക് കളിപ്പിക്കാൻ കഴിയാതെ പോകുന്നു. നാലാമത്തെ യെല്ലോ കാർഡ് കിട്ടി. ഗ്രെഗ് സ്റ്റിവേർട്ട് Kerala Blasters ഇനെതിരെ കളിക്കില്ല. Blasters ഇന് അനുകൂലമായ മറ്റൊരു സാഹചര്യം കൂടി ഒരുങ്ങുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.